ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനി നന്ദുവിനോട് സംസാരിക്കുകയാണ്. ഇനി മനസ്സ് തുറന്ന് പറ, ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യമാണ് എന്നൊക്കെ ഇങ്ങനെ മനസ്സ് തുറന്ന് പറയാൻ വേണ്ടി പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയം നന്ദു ആണെങ്കിലും ഒന്ന് ആലോചിക്കണമെന്ന് അങ്ങനെ പറയാണ്. ഇടിവിടെ ചാടി എനിക്കൊരു കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റില്ല. എൻ്റെ രണ്ട് ചേച്ചിമാർ ആ വീട്ടിലുണ്ട്. ഇനിയും എൻ്റെ ചേച്ചിമാരുടെ അവസ്ഥ എനിക്കും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ കാരണം അവരുടെ ജീവിതത്തിൽ ഒരു തടസ്സവും ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ അനി ഈ വാക്കുകൾ വീണ്ടും തറപ്പിച്ച് പറയണം. എന്നാൽ ഇതൊക്കെ മറവിൽ നിന്ന് അനാമിക കാണുകയാണ്. ഇവർ തമ്മിൽ പ്രണയം തന്നെയാണെന്ന് അനാമിക മനസ്സിലാക്കുകയാണ് കേട്ടോ. ഒരിക്കലും ഇവർ തമ്മിൽ ഒന്നിക്കാൻ പാടില്ല, അതിനുള്ള വഴികൾ താൻ നോക്കണമെന്ന് തീരുമാനമെടുക്കുകയാണ് കേട്ടോ. അതേസമയം നന്ദുവിനോട് വീണ്ടും അനി ചോദിക്കുമ്പോൾ നന്ദു പറയാണ്, ഞാൻ എന്തായാലും ഒന്ന് ആലോചിച്ചിട്ട് പറയാം, എൻ്റെ വീട്ടുകാരുമായി ആലോചിച്ച് എനിക്കൊരു തീരുമാനം പറയാൻ പറ്റുള്ളൂ. എനിക്ക് ഞാൻ കാരണം മറ്റുള്ളവരുടെ ജീവിതം തകർത്തു എന്ന പേരുദോഷം എനിക്ക് കേൾക്കാൻ പാടില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് അവർ തമ്മിൽ പിരിഞ്ഞു. എന്നാൽ അനി അനാമികയാണെങ്കിലോ മുമ്പേ എറിയണം എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കുകയാണ് കേട്ടോ. പിന്നീട് നന്ദു കരഞ്ഞും കൊണ്ട് തൻ്റെ വീട്ടിലോട്ട് കയറി വരികയാണ്. അങ്ങനെ തൻ്റെ അച്ഛനോട് പറയാണ്, അച്ഛാ ഇന്ന് നന്ദു എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു, നന്ദു കാര്യങ്ങളൊക്കെ ചോദിച്ചു എന്ന് പറയുമ്പോൾ എന്ത് എന്ത് എന്നിങ്ങനെ ഗോവിന്ദൻ ചോദിക്കുന്ന സമയത്ത് പറയാണ്, കാര്യങ്ങളൊക്കെ തുറന്ന് പറയാണ് കേട്ടോ. എന്നോട് പ്രണയം തുറന്ന് പറയാനാണ് പറയുന്നത് വെച്ചാൽ ഞാൻ എന്ത് വേണമെന്ന് പറയുമ്പോൾ നന്ദു ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ ഗോവിന്ദൻ നയനയോട് വിളിച്ച് പറയാണ്, നയനെ ഇങ്ങനെ നന്ദുവും അനിയും തമ്മിലാണ് പ്രണയം, അതുകൊണ്ട് എന്താണ് തീരുമാനമെടുക്കേണ്ടത് എന്ന് നയനോട് പറയുമ്പോൾ നയന പറയാണ്, ഇനി എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും അവരുടെ വിവാഹം നടത്തണം എന്നുള്ള ആ ഒരു തീരുമാനം നയന എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന എന്തെങ്കിലും ചെയ്തിട്ട് തൻ്റെ അമ്മയുടെ വായിൽ നിന്ന് തന്നെ ആ സത്യം കേൾക്കാൻ വേണ്ടിയിട്ട് കനകത്തിൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. എന്നിട്ട് കനകത്തിനോട് ചോദിക്കുകയാണ്, അമ്മ സത്യത്തിൽ എന്താണ് ശരിക്കും അനിയും നന്ദുവും തമ്മിൽ പ്രണയത്തിലാണോ, അമ്മയ്ക്ക് ഈ സത്യം അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ എനിക്കറിയാം മോളെ, പക്ഷേ ഞാനത് വേണ്ട, കാരണം ഞാൻ കാരണമാണല്ലോ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ അനന്തപുരിയിലോട്ട് കയറി വരേണ്ടി വന്നത്. നിങ്ങൾ മനസ്സമാധാനത്തോടു കൂടി ഇന്ന് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇനി ആ പാത തുടരാൻ പാടില്ല. ഇവരുടെ സ്വത്തുക്കൾ കണ്ട് നമ്മൾ അടിച്ചു മാറ്റിയെന്ന് ദേവയാനിയും ജലജയൊക്കെ പറയുന്നതിനേക്കാൾ നല്ലത് ഇനി വേണ്ട, ആ വിവാഹ ബന്ധം വേണ്ട. അപ്പൊ അനി നല്ല മനുഷ്യനല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അനി നന്നായിരിക്കും, പക്ഷെ അനിയെ സംബന്ധിച്ച് ഇനിയിപ്പോൾ ജാനകി എങ്ങനെയാവും എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വിവാഹം വേണ്ട മോളെ, അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ നയന കാര്യങ്ങൾ വ്യക്തമാക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും എന്തെങ്കിലും മുത്തശ്ശനോട് താൻ പറഞ്ഞു കഴിഞ്ഞാൽ മുത്തശ്ശനെ അറിയായിരിക്കും എന്ന് കരുതിയിട്ട് മുത്തശ്ശൻ്റെ അടുത്തോട്ട് ചെല്ലാണ്. മുത്തശ്ശ നമ്മുടെ അനിയുടെ മനസ്സിൽ എന്ന് പറയുമ്പോഴേക്കും ഈ വിവാഹം കുറച്ചും കൂടി നീട്ടായിരുന്നു എന്നിങ്ങനെ മുത്തശ്ശനോട് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ഞാനാണ് ഈ വിവാഹം ഉറപ്പിച്ചത്, അതുകൊണ്ട് പറഞ്ഞ പറഞ്ഞ മുഹൂർത്തത്തിൽ തന്നെ ഈ വിവാഹം നടക്കണം, എൻ്റെ ആവശ്യം അതാണ് എന്ന് പറയുമ്പോൾ അവിടെ നയന ആകെ പ്രതിസന്ധിയിലാവാണ് കേട്ടോ. പിന്നീട് നയന ഒരു തീരുമാനമെടുക്കുകയാണ്, നന്ദുവിനോട് സംസാരിക്കണം, ഈ വിവാഹത്തിൽ നിന്നും പിന്നോട്ട് വെക്കാൻ നന്ദുവിനോട് സംസാരിക്കണം, അതാണ് ഏറ്റവും നല്ലതെന്ന് കരുതി നന്ദുവിനെ കാണാൻ വേണ്ടി പിന്നീട് പോവുകയാണ്. അങ്ങനെ നയന നന്ദുവിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് നയന കാര്യങ്ങൾ പറയാണ്, മോളെ ഈ ചേച്ചിയുടെ അവസ്ഥ അറിയാലോ, അനന്തപുരിയിൽ ഞങ്ങൾ രണ്ടുപേരും മരുമക്കളായി എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. അത് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ഇടയിൽ മറ്റുള്ളവരൊന്നും ഇന്ന് വരെ ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല. ആദർശേട്ടൻ ഇതുവരെ ഭാര്യയായി അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് അനി നല്ലവനാണ്, അനി എന്നെ നന്നായി നോക്കും. പക്ഷെ ഞങ്ങൾ അനുഭവിക്കുന്ന അതേ പീഡനം നീയും അനുഭവിക്കരുത്. നമ്മുടെ അമ്മക്കും അച്ഛനും ഇനിയും പ്രവൃത്തി ദോഷം കേൾക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നീ ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് പറയാം കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന നന്ദു ആകെ തകരാണ്. തന്റെ ചേച്ചി ഈ ഒരു അവസ്ഥയിൽ തന്റെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ചത് അതൊക്കെ കണക്ക് കൂട്ടലുകൾ അങ്ങ് തെറ്റിപ്പോവാണ് കേട്ടോ. പിന്നീട് നയനെ വിളിച്ചിട്ട് തന്റെ അച്ഛനോട് വിവരങ്ങൾ പറയാണ്. അച്ഛാ, ഇനി നമ്മുടെ നന്ദുവിനെ ശ്രദ്ധിക്കണം. വിവാഹം കഴിയുന്നത് വരെ നന്ദു അനി ഇനിയൊരു കണ്ടുമുട്ടൽ പാടില്ല. അച്ഛന്റെ നോട്ടം അവളിൽ ഉണ്ടാവണം. അമ്മ ഇവിടെ ആയതുകൊണ്ട് അച്ഛന്റെ നോട്ടം ഉണ്ടാവണമെന്ന തീരുമാനം പറയുമ്പോൾ ഗോവിന്ദൻ തന്റെ മകളെ പിടിച്ചു വലിച്ചും കൊണ്ട് റൂമിലിട്ട് പൂട്ടാണ് കേട്ടോ. അങ്ങനെ അനാമിക ഇനി ഇങ്ങനെ സോറി കനകത്തിനെ കാണാൻ വേണ്ടി വരികയാണ്. എന്നിട്ട് കനകത്തിനോട് പറയാണ്, നിങ്ങളുടെ മകളും എന്റെ എന്റെ ഭർത്താവാൻ പോകുന്ന അനിയും തമ്മിൽ സ്നേഹത്തിലാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനിവിടുത്തെ മുത്തശ്ശനോട് പറഞ്ഞ് നിങ്ങളുടെ നയനയുടെയും നവ്യയുടെയും സ്ഥാനം ഇല്ലാതാക്കണോ, എന്താ വേണ്ടതെന്ന് നിങ്ങൾ പറ എന്ന് പറയുമ്പോൾ അവിടെ കനകം അനാമികയുടെ മുന്നിൽ മുട്ടുകുത്തുകയാണ് കേട്ടോ. പ്ലീസ് ദയവ് ചെയ്ത് ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകരുത്. നീയും അനിയുമായുള്ള കല്യാണം തന്നെ നടക്കുള്ളൂ. ഒരിക്കലും നന്ദു നിന്റെ മുന്നിലോട്ടോ അനിയുടെ മുന്നിലോട്ടോ വരില്ല. അത് ഞാൻ തരുന്ന ഉറപ്പാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത്.